BLO അനീഷ് ജോർജിന്റെ ആത്മഹത്യയും SIRും തമ്മിൽ ബന്ധമില്ല എന്ന് കണ്ണൂർ കളക്ടർ. SIRുമായി ബന്ധപ്പെട്ട അനീഷ് ജോർജിന് സമ്മർദ്ദമുണ്ടാക്കിയിട്ടില്ല എന്നാണ് കളക്ടർ അരുൺ കെ വിജയൻ പറയുന്നത്. സംഭവ ദിവസമോ അതിനു മുമ്പോ ഒരു ഉദ്യോഗസ്ഥനും സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല എന്നും ഭീഷണിപ്പെടുത്തുന്ന സ്വഭാവമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല എന്നും കളക്ടർ പറഞ്ഞു. പോലീസ് അന്വേഷണം തുടരുന്നതായും കളക്ടറുടെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, നമുക്കൊരു സഹോദരനെയാണ് നഷ്ടമായത്. BLO അനീഷ് ജോർജിന്റെ മരണം കേരളം ഏറെ വേദനയോടെ കേട്ടൊരു കാര്യമാണ്. എന്തായാലും അമിത ജോലി ഭാരമാണ് അദ്ദേഹത്തിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടെ ഈ കളക്ടർ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുന്നു. അതിൽ ഈ അനീഷ് ജോർജിന്റെ ആത്മഹത്യയും SIRും തമ്മിൽ ബന്ധമില്ല എന്നാണ് കണ്ണൂർ കളക്ടർ പറയുന്നത്. എങ്ങനെയാണ് ഈ മരണത്തെ ഈ കണ്ണൂർ കളക്ടർ ന്യായീകരിക്കുന്നത്?
അശ്വതി, അനീഷ് ജോർജിന്റെ മരണം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചവർക്കുള്ള ശക്തമായ മറുപടിയാണ് ഇന്നിപ്പോൾ കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നൽകിയത്. അതായത് SIR ആണ് അനീഷ് ജോർജിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്നാണ് CPM അടക്കം വ്യാപകമായി പ്രചരിച്ചത്. എന്നാൽ അതൊക്കെ തെറ്റാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ കെ വിജയന്റെ പത്രക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. SIRുമായി ബന്ധപ്പെട്ട ജോലികളും BLOയുടെ മരണവും തമ്മിൽ വ്യക്തമായ ബന്ധമില്ല എന്നാണ് കണ്ണൂർ കളക്ടർ പറയുന്നത്. SIRുമായി ബന്ധപ്പെട്ട് അനീഷ് ജോർജിന് ഒരു സമ്മർദ്ദവും ഉണ്ടാക്കിയിട്ടില്ല എന്നും ആ കളക്ടർ അരുൺ കെ വിജയൻ പറയുന്നു. സംഭവ ദിവസമോ അതിനു മുമ്പോ ഒരു ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിന് സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല. മാത്രമല്ല, ഭീഷണിപ്പെടുത്തുന്ന സ്വഭാവമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല എന്നും കളക്ടർ വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ CPM അടക്കം ഇന്ന് രാവിലെ മുതൽ പ്രചരിപ്പിച്ച വ്യാജ വാർത്തകൾ പൊളിയുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. മാത്രമല്ല, വ്യക്തിപരമായ മറ്റെന്തെങ്കിലും സമ്മർദ്ദത്തിനുള്ള സാധ്യതയുണ്ടോ എന്ന് കളക്ടർ അത് പരിശോധിക്കുന്നുവെന്നും കളക്ടർ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, പോലീസ് അന്വേഷണം എപ്പോഴും തുടരുന്നുണ്ട് എന്നും കളക്ടർ വ്യക്തമാക്കുന്നു. മറ്റൊന്ന്, അനീഷ് ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റി വരുന്ന ആളാണ്. ഇനി ആകെ വിതരണം ചെയ്യാനുണ്ടായിരുന്ന 50 ഫോമുകൾ മാത്രമായിരുന്നുവെന്നും കളക്ടർ തന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. സഹായം വേണ്ടതുണ്ടോ എന്നറിയാൻ ഉദ്യോഗസ്ഥർ വിളിച്ചപ്പോഴും ആവശ്യമില്ലെന്നായിരുന്നു അനീഷ് മറുപടി നൽകിയത്. പോലീസിന്റെയും വകുപ്പ് തല അന്വേഷണത്തിലും ആത്മഹത്യയിൽ തൊഴിൽ സമ്മർദ്ദമില്ല എന്ന് അരുൺ കെ വിജയൻ സമർപ്പിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇത് SIR കൊണ്ടാണ്, SIR നൽകിയ സമ്മർദ്ദമാണ് ഈ അനീഷ് ജോർജിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്ന CPM അടക്കി.
എസ് മിഥുൻ, അത് തന്നെയാണ് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.